ഹലോ ഫ്രണ്ട്സ്, Sandeep Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഒരു അടിപൊളി പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. വേറെ ഒന്നുമല്ല കേട്ടോ, രാവിലെ തൊട്ട് മകനാണെങ്കിൽ ഒരു രക്ഷയില്ല, കറങ്ങാൻ പോവാൻ കറങ്ങാൻ പോവാൻ പുറത്ത് പോവാന്നും പറഞ്ഞൊക്കെ ബഹളം വെച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണെങ്കിൽ നല്ല മഴയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത മഴയും കാര്യങ്ങളാണ്. എന്താണെങ്കിലും നമുക്ക് ഇന്ന് ഒന്ന് ലൂബിയൊക്കെ ആയിട്ട് അപ്പോൾ എന്തായാലും നമുക്കിന്ന് ഒന്ന് പുറത്തേക്ക് പോയി കുറച്ച് പരിപാടി ഉണ്ട്, അത് പതിയെ ചെന്നിട്ട് കാണിച്ചു തരാം.
ആ ഇപ്പൊ കാറ്റും പ്രശ്നമൊക്കെ ഉണ്ട്. നിങ്ങളല്ലേ പ്രശ്നമൊക്കെ ഉണ്ടാക്കണത്. കാറ്റും പ്രശ്നവും.
ഹയൂട്ടാ നല്ല മഴയാണല്ലോ ഹയൂട്ടാ, പോണോ നമുക്കിപ്പോ?
മഴ കഴിഞ്ഞിട്ട് പോകാം, ഇവിടെ ഇരിക്കി. അടി മേടിക്കും കേട്ടോ, വടിവെട്ടി അടിക്കും അപ്പനെ മഴയും കൂടെ.
ദേ നല്ല അതിപ്പം മഴയാണ് വന്നത്.
ഇല്ല മഴക്കാർ കണ്ടിട്ടാ ഞാൻ പറഞ്ഞത് ഇപ്പൊ പോണ്ടെന്ന് പറഞ്ഞതിന്റെ കാരണം, വേറെ ഒന്നുമല്ല.
പോണോ?
ആ പോണം കിട്ടല്ലേ. ദേ കൊട എടുത്ത് കൈ, ദേ കൊട എടുത്ത് കൈ പിടിച്ചോ.
എടി ദേവാ, ലൂബിയുടെ ചങ്ങലുണ്ട്. ലൂബി പോകാം, ടാറ്റ പോവാം, കറങ്ങാൻ പോവാം.
കൊട രാവിലെ നേരം പറ്റി അവിടെ കിടക്കട്ടെ.
ഏ ലൂബില്ലാതെ എന്ത് പോക്കല്ലേ അയ്യൂട്ടാ.
പിന്നെ ചെല്ലു. ദേ കൊട രാവിലെ നേരം മേടിച്ചാ കൊടുത്തേക്കണം.
അയ്യൂട്ടാ എന്താടി പൊഞ്ഞ്, എന്താടി പൊഞ്ഞ്, കൊറേ ദിവസമായല്ലേ പുറത്തിറങ്ങിയിട്ട്.
കൊടയുടെ
ഏ കറങ്ങാനൊക്കെ പോയിട്ട് കൊറേ ദിവസമായല്ലേ. നീയേ വഴിയെ പോണവരൊക്കെ കൊരച്ച് പേടിപ്പിക്കുമ്പോ ഓർക്കണം.
അടിക്കണ്ട.
അയ്യോ നല്ല മഴ പെയ്തേ ഹയ്യൂട്ടാ. ദേ നമ്മള് പോകാൻ ഇറങ്ങിയപ്പോ തന്നെ ഭയങ്കര മഴ. ഏ മഴ മാറിയിട്ട് പോവാന്ന, മഴ മാറിയിട്ട് പോവാന്ന് പറഞ്ഞല്ലേ ഏട്ടാ? പോകാടാ, മഴ മാറിട്ട് മഴ മാറിയിട്ട് നമുക്ക് ഇപ്പൊ തന്നെ പോവാം കേട്ടാ. വീഡിയോ ലൂബി വാ, പോയേക്കാ നോക്ക്. ഒരു ചെരുപ്പിന്റെ ഒരു
ദേ ദേ ദേ
മറ്റേ ചെരുപ്പുണ്ട് എവിടെ?
ദേ അവിടെ കിടക്കണ്.
ലൂബി ലൂബി കം. അയ്യോ എന്താണ് കൊല്ലുവാ മനുഷ്യൻ, കൊല്ലുവാ മനുഷ്യനെ. ലൂബി സിറ്റ് സിറ്റ് സിറ്റ്. ഞാൻ ചങ്ങലയിട്ടാലെ കൊണ്ടുപോകുന്നു. Luby no, sit sit sit. ഞാൻ പറഞ്ഞല്ല ചങ്ങല ഇടാണ്ട് പുറത്തിറക്കിയല്ലേ എന്നാ കേട്ടാ. ഓ ശരി ലൂബി, അതെ നീ അടങ്ങി നിൽക്കണ. ഓ ഇവിടെ മേത്തൊക്കെ നിറച്ച്. ആദ്യം ലൂബിക്ക് നല്ലൊരു ചങ്ങല മേടിക്കാം, അല്ലെങ്കിൽ ശരിയാവില്ല. ലൂബി അലമ്പാണ് ഗേൾസ്. ലൂബി പറഞ്ഞാലൊന്നും കേൾക്കുന്നില്ല ഇപ്പൊ പറഞ്ഞ. അടി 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 ലൂബിക്ക് ഇച്ചിരി വെയിറ്റൊക്കെ കൂടിയ പോലെ എനിക്കൊണ്ട് എന്നെക്കാളും വെയിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ലൂബി നോ, ലൂബി കൊറേ ദിവസമായി മടലിന്റെ പുറത്തായിട്ട് ഇറക്കിയിട്ട്, അതാണ് അവർക്ക് ഭയങ്കര മുമ്പേ പോ ലൂബി നോ.
ലൂബി അപ്പോച്ചനെ കൊണ്ട് പോയി ഗൈസ്. അല്ലേ ഹയു?
ലൂബിനോ
ഇനി എന്ത് ചെയ്യും? ദേ, ആ, വരുന്നുണ്ട്.
ആ ഓക്കെ.
നമുക്ക് ആദ്യം എന്തായാലും ലൂബിക്ക് പോയി ഒരു ചങ്ങല മേടിക്കാം. ഇനി ഇതാടി വന്നു. അവിടെയല്ല, അവിടെയല്ല, അവിടെയല്ല. No, no, no. Sit, sit. വാ, കേറിക്കോ. അവിടെ ഇരുന്ന്. നമ്മളൊക്കെയാണ് മച്ചാന്മാരെ. അവിടെ വാ. അവിടെ വാ, അവിടെ. അപ്പുറത്ത്. സീറ്റൊക്കെ മൊത്തം അലമ്പാക്കിയതാ.
മര്യാദ.
അത് നമുക്ക് ലൂബിക്ക് പോയി ഒരു നല്ല ചങ്ങല മേടിക്കണം മച്ചാന്മാരെ. ഒരു രക്ഷയില്ല, എല്ലാം പൊട്ടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ കെട്ടിയിടാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പൊ. ഇപ്പൊ ആദ്യം നമുക്ക് പോയി നമ്മുടെ പെറ്റ് ഷോപ്പിൽ പോയി ഒരു ചങ്ങല മേടിക്കാം. പൗസ് ചെയ്തോ, പൗസ് ചെയ്തോ.
ഹയു ചിരിച്ചേ. ഹയു
കണ്ടോ, നല്ല ഒരു ദേ ഹയ്യൂട്ടാ, അത് നോക്കിയടാ. ഓ, ഒരു പാവം കൊച്ചിരിക്കണ നോക്കി. ഏതാണ് പാവം കൊച്ചി? ലൂബിയാണോ അയ്യൂട്ടനാണോ പാവം കൊച്ചി? ഹയ്യൂട്ടാ, ലൂബിയാണോ പാവം അയ്യൂട്ടനാണോ പാവം? പറ, ആരാ? ഏടാ. ആ ആ അയ്യോ തുള്ളിക്കേ.
തുള്ളിക്കോ തുള്ളിക്കോ.
ഏ ഏ ആ ഏ ജി. ഞങ്ങൾ അയ്യൂട്ടനൊക്കെ ആയിട്ടൊന്ന് കറങ്ങാൻ ഇറങ്ങിയാണ് മച്ചാമാരെ. അയ്യോ, അടിപ്പം മഴയാണ് മച്ചാമാരെ, ഒരു രക്ഷയില്ല. പക്ഷേ ലൂബിനെ കുളിപ്പിച്ചില്ലല്ലോ, കുളിപ്പിക്കാണ്ടല്ല കൊണ്ടുവന്ന. ലൂബി എന്നാണ്
ഹയു ഇപ്പൊ എങ്ങോട്ടാ പോണ? എവിടാ? അവിടെ എവിടാ? ലൂബിക്ക് എന്ത് വാങ്ങാൻ പോയേ? ചങ്ങല. ലൂബിക്ക് ചങ്ങല വാങ്ങാൻ പോയണല്ലേ പറഞ്ഞേ?
എന്താ പറയാനുണ്ട്?
ഓടാ ചെറുക്ക.
ഇതെന്നാ മഴയാണോ? നമുക്ക് തിരിച്ചു പോയാലോ വീട്ടി?
വേണ്ട.
അതെന്നാ എന്റെ ദൈവമേ, ഒതുക്കത്തെ മഴയാണല്ല. ഏ ഭയങ്കര മഴയാ, നോക്കിയേ.
ആണോ?
വീട്ടിൽ പോവാ നമുക്ക്. കണ്ടാ മഴ കണ്ടാ? ഏ ലൂബിക്ക് വല്ല പനിയും പിടിക്കും, മോനും പനി പിടിക്കും, അയ്യൂട്ടനും പനി പിടിക്കും, ചിറ്റപ്പനും പനി പിടിക്കും, അച്ഛക്കും പനി പിടിക്കും, എല്ലാവർക്കും പനി പിടിക്കും. പോയാലോ നമുക്ക് വീട്ടിലേക്ക്?
വേണ്ട.
അതെന്നാ
ആ സാധനമുണ്ട്.
ഏത്
രണ്ടുപേരും വിട്ട് തോന്നി.
ലൂബി
അപ്പൊ നമ്മളിതേ ഇതാ അതേ നമ്മുടെ പെറ്റ് ഷോപ്പിന്റെ പറ്റി എത്തിയതാ. നമുക്ക് എന്തായാലും അതൊക്കെ ആദ്യം പെറ്റ് ഷോപ്പാണ് കേട്ടോ. അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ കുറവാണ്. എന്തായാലും നമുക്ക് അകത്തായിട്ട് കയറിയിട്ട് ബാക്കിയൊക്കെ കാണാം. ഇവിടെ നിന്നോട്ടാ ഇപ്പൊ വരാം കേട്ടാ, നമുക്ക് ബെൽറ്റ് മേടിച്ചിട്ട് തരാം. ഇതാ നമ്മുടെ ഷാജിഖാന്റെ പെറ്റ് ഷോപ്പാണ്.
ഇത് ഇതാണ് താരിക്കന്റെ വെബ്ടോപ്പാണ്.
ഹലോ മാഡം, എന്തൊക്കെയുണ്ട്? മുതലാളി എന്തേ? ആ ഞങ്ങൾ ഇന്നലെ കഴിഞ്ഞ ഇന്നലെ വന്നത് ഇന്നലെ വന്നത് ഇത് നമ്മുടെ ഷാജിഖാന്റെ പെറ്റ് ഷോപ്പാണ്. അത്യാവശ്യം സാധനങ്ങളൊക്കെ എല്ലാ റേറ്റ് കുറവുള്ള പെറ്റ് ഷോപ്പാണ് കേട്ടോ.
അത്
ഇതാണ് നമ്മളെ സ്ഥിരം തന്നെ പെറ്റ് ഷോപ്പാണ് കേട്ടോ. നമ്മൾ ഷാജിഖാന്റെ പെറ്റ് ഷോപ്പാണ്. അത്യാവശ്യം സാധനങ്ങളൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കുറച്ചൊക്കെ തന്നെയാണ് ആള്. നമുക്ക് എന്തായാലും മാക്സിമം എല്ലാ എല്ലാ ഐറ്റംസും ഉണ്ടാകും കേട്ടോ. ഇപ്പൊ മഴയായതുകൊണ്ട് ചെറിയൊരു ഇതുണ്ട്, ഇഷ്ടംപോലെ കിളികളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമുക്ക് എന്തായാലും ലൂബിക്ക് നമുക്ക് ലൂബിക്കായിട്ട് ചങ്ങല ഇപ്പൊ അത്യാവശ്യമായിട്ട് മേടിക്കണം. എടാ ഇതെങ്ങനെയുണ്ട്?
അപ്പത്തെ
ഇത്താ മറ്റേ ക്ലിപ്പ് കിടപ്പില്ല ഇത്താ, ഈ സാധനം പറ്റി
മറ്റേ കനോള.
ആ സാധനമുള്ള ഇത് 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 പൊട്ടിക്കോ. അപ്പൊ അത് ഒരെണ്ണം വേണം, ഇതും വേണം. എടാ ഇതാണ്.
അയ്യോ
ഇപ്പൊ ഇപ്പൊ കുറച്ച് കിളികളെ കിടപ്പുണ്ട് കേട്ടാ. ആൻഫീഡിങ് ചിക്കൊന്നും കിടപ്പില്ലേക്കാ ഇതാ. ഇതിൻ്റെ അകത്ത് ഷുഗർ ഗ്ലൈഡർ ആണ് കേട്ടോ ഇതിൻ്റെ അകത്ത് കിടക്കുന്നത്. ആൻഫീഡിങ് ചിക്ക് വല്ല ഇരിപ്പുണ്ടാ ഇതാ? ആൻഫീഡിങ് കുഞ്ഞുങ്ങൾ വല്ല ഇരിപ്പുണ്ടോ? ഇല്ലല്ലേ? വാ, ഇത്താ എടുക്കണ്ട. ഏതാ ഏതാ ഈ മീമി എങ്ങനെയുണ്ട്? തൊടണ്ട, ഇത് വീട്ടിലെ മീമി കൈയിട്ടാ. ഏതാ ആലോചിച്ചൊന്നും പോരാൻ പറ്റില്ല. ഇത് ദൈവമേ, നമ്മളെ വീട്ടിലെ മീമിയല്ല. മോഹൻലാല് വന്ന് ഓദിക്കും നമ്മളാ, ഷാജിക്ക വന്ന് ഓദിക്കും നമ്മളാ. ഇതെന്നാ മീനാ? ആ ആ
ഇതാണ്
ഇത് കാലും മീമിയാണ്.
മുല്ലൊക്കെ നോക്കിക്കേ.
ആ മുള്ളൊക്കെ നോക്കിക്ക. ഇത് കാലും. ആ എന്തുണ്ട്?
അങ്ങനെ
അത് കൊള്ളാം, അത് കൊള്ളാം. ഓക്കെ, ഇപ്പൊ ഇത് രണ്ടും
അത് പൊട്ടിക്കാണല്ലേ?
ആ എന്നാ പിന്നെ ഇതെത്ര ഇപ്പൊ?
ഇതോ
ഇതെന്ത് മീനാണ്?
ഇത് കരിമീനാണ്.
ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്.
കരിമീനാ? കരിമീനൊന്നും അല്ല ഇത്.
ഇല്ലേ?
അല്ല.
അപ്പൊ മുന്നൂറ്റി അമ്പത്. നമുക്ക് ദേ നമ്മള് രൂപിക്കുള്ള ചങ്ങലയൊക്കെ മേടിച്ചിട്ടുണ്ട്. പതിയെ നമ്മൾ ഇറങ്ങിയാണ്. നല്ല മഴയാണ് മച്ചാന്മാരെ, ഒരു രക്ഷയില്ല. ആളവിടെ കിടന്ന് ആക്കണ്ട, ലൂബി അവിടെ ഇങ്ങോട്ട് നോക്കിയിരിപ്പുണ്ട്. ഏയ് ഇതാണ് നമ്മുടെ നമ്പരൊക്കെ ഉണ്ട്. നമ്പരൊക്കെ അവിടെ കൊടുത്തേക്കാം നമുക്ക് എന്തായാലും. ഓക്കെ, പേടിച്ചു പോയി വന്നേ.
ആണോ?
അതെ, നമ്മൾ ലൂബിനെ ഒറ്റക്ക് കാറിൻ്റെ അകത്താക്കിയിട്ട് പോയില്ല, അതാണ് നമ്മള് പേടിച്ചു പോയത്.
ആ
കണ്ട മേത്തൊക്കെ നിറച്ച് അഴുക്കാക്കി ലൂബി.
ആണോ?
അച്ഛൻ പറഞ്ഞല്ലേ ലൂബിനെ കുളിപ്പിച്ചിട്ടൊക്കെ കൊണ്ടുവന്നാ മതിയെന്ന്. ലൂബി അച്ഛൻ മേത്തൊക്കെ നിറച്ച് അഴുക്കാക്കി.
ഇത്
ആന്നേ, നിറച്ച് അഴുക്കായി.
അപ്പൂനായിട്ടാണ് അപ്പൂനായിട്ടാണ്.
എന്തോ അപ്പൂന്റെ അഴുക്കാണോ? പോണ കുടുംബ നമുക്ക് മച്ചാമാരെ. ദേ ഞങ്ങള് അപ്പൊ തൈക്കാട്ടുശ്ശേരി എത്തി കേട്ടാ. നല്ല അപ്പൊ ഇവിടെ എത്തിയപ്പോഴൊക്കെ നല്ല അടിപ്പം മഴയും പെയ്ത്. നോക്കി എന്ത് മഴയാ, ഒരു രക്ഷയില്ലാത്ത മഴ. പക്ഷെ ഇവിടെ ആരും ഇല്ല കേട്ടോ, നമ്മൾ മാത്രം ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാ കാറൊക്കെ കിടപ്പുണ്ടല്ലോ. എടാ മഴയായി പോലെ അയുതാ, എന്നെ ചെയ്യടാ അയുതാ, അയുതാ മഴയായാലാ പിന്നെ. ദേ വേറെ പട്ടിയൊക്കെ ഉണ്ടല്ലോ. വേറെ പട്ടീനെയൊക്കെ കാണുമ്പോ ലൂബി കളിപ്പുണ്ടാക്കുവാ.
ഇല്ല.
ആര് പറഞ്ഞു ലൂബി സീനാണേ? ഓ
ആണ്.
അതെ അതെ, ലൂബി സീനാണ്.
ആ എന്തെങ്കിലും പറ്റില്ല.
ഏ ശടാ, എന്നാ ചെയ്യടാ അയുതാ? ലൂബി മഴയാണല്ലോ ലൂബി. ലൂബി വേറെ പട്ടികളൊക്കെ ഉണ്ടാവും, നീ ആരെയും കടിക്കാൻ പിടിക്കാൻ ഓടിക്കാനൊന്നും ചെയ്യല്. മര്യാദക്ക് അവിടെ അടങ്ങി അടങ്ങി ഇരുന്നോളാം
ഓക്കെ.
കേട്ടാ. ലൂബി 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 അല്ല, ലൂബി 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 അവിടെ പോയി ഇരിയടി. അയ്യോട്ടാ നീ അവിടെ ഇരിയടാ. ലൂബി നീ അവിടെ നിന്നാ മതി, നീ അവിടെ നിന്നാ ഇങ്ങനെ വരണ്ട, ഇവിടെ സ്ഥലമില്ല, ഇവിടെ സ്ഥലമില്ല. എടി പോടി, എടി കുരുത്തക്കെട്ടവളെ പോടി. നമുക്ക് ഭയങ്കര വെയിറ്റാണ് കേട്ടാ. നീ അങ്ങനെ മാറി, നീ sit Lubi, sit. Good girl, good girl. അവിടെ ഇരുന്നു, ഇങ്ങോട്ട് വരണ്ട കൊച്ചവിടെ ഇരുന്നോ. തലക്കിട്ടടിച്ചില്ലേ എൻ്റെ? സാരമില്ല കേട്ടോ, പോട്ടെ, സാരമില്ല, ഒന്നും പറ്റില്ല. ലൂബി ലൂബി പെണ്ണെ, അപ്പത്തിന്നെ കൈ ഒട്ടിക്കേ.
അപ്പൊ
നിന്നോടല്ല പറഞ്ഞ, അയ്യൂട്ടനോടല്ല പറഞ്ഞ, ലൂബിയോടെ പറഞ്ഞു. ലൂബി ഇത് ഈ ക്ലിപ്പ്, ആ ഈ ക്ലിപ്പ് ഒന്നും പറ്റിയല്ല കേട്ടാ, എല്ലാം പൊട്ടിച്ച്. ഈ ക്ലിപ്പ് സത്യം പറഞ്ഞ ഒരു ക്വാളി വലിയ ക്വാളിറ്റി ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇത് കൊള്ളാം, നോക്കാം. ഇത് പൊട്ടിക്കല്ലേ കേട്ടോ.
ഓക്കെ.
അപ്പൊ മച്ചാന്മാരെ, ദേ ഞങ്ങൾ തൈക്കാട്ടുശ്ശേരിയിൽ എത്തി കേട്ടോ. പക്ഷെ ഇവിടെ നല്ല മഴയാണ്. ഇവിടെ എത്തിയപ്പോ ലൂബി നീ പുറകോട്ട് പോക്കി. ലൂബി നോ സിറ്റ്, പല്ല് മേടിക്കണ്ട, സിറ്റ് ലൂബി അവിടെ ഇരി. അയ്യോട്ടാ, എടാ അത് കൊടുത്താടാ, എന്നാ പണിയാ നിങ്ങൾ?
എന്താടാ കുറുമ്പ കാണിക്കണം?
ആ ഇതേടാ അത് കാണിച്ചടാ. ഇത് എന്താ നല്ല മഴയാണ് മച്ചാന്മാരെ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. എന്തായാലും മഴ മാറിയാണ്, മഴ മാറിയിട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. മഴ മാറാതെ ഇറങ്ങിക്കഴിഞ്ഞാൽ പനി വരും. അയ്യൂട്ടനും പനി വരും, ലൂബിക്കും പനി വരും അല്ലേ? അയ്യോ ലൂബി കുറെ ദിവസമായി പുറത്തേക്ക്, വീടിന്റെ പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട്. എന്തായാലും മഴ മാറട്ടെ.
ശരിക്ക് കൂടി.
മഴ മാറിയില്ലെങ്കിൽ നമ്മൾ തിരിച്ചു പോകും കേട്ടാ. അയ്യൂട്ടൻ നല്ല കരച്ചിലാണ്. മഴയല്ലേ പൊന്നെ, മഴയത്ത് നമ്മൾ എങ്ങനെ ഇറങ്ങണ? ഏ ഈ മഴയത്ത് എങ്ങനെ ഇറങ്ങുക അയ്യൂട്ടാ? ഞാൻ നമുക്ക് വേറെ ഒരു സ്ഥലത്ത് പോവാം. മച്ചാമ്മ, ഞങ്ങൾ ഏകദേശം ഒരു അരമണിക്കൂർ കൂടുതലായി ഞങ്ങൾ വണ്ടിയുടെ അകത്ത് തന്നെ ഇരിക്കുന്നത്. നല്ല മഴയായതുകൊണ്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. ഞങ്ങൾ പതിയെ തിരിച്ചു പോകാൻ പോവാണ്. എന്തോ ഇറങ്ങണ ഇറങ്ങണ. ദേ അച്ഛ ഒരു കാര്യം പറയട്ടെ, ഇങ്ങോട്ടല്ലേ എന്നാ നമുക്കില്ലേ ഏ ദൂരെ അതൊക്കെ ആ എന്നാ ദൂരെ ദൂരെ ഓക്കെ പോരെ, ഇത്ര കാര്യമുള്ളൂ. ദേ നമുക്കില്ലേ വേറെ സ്ഥലത്ത് പോവാം, വേറെ ഒരു അടിപ്പ സ്ഥലത്ത് പോവാം നമുക്ക്.
വേണ്ട വേണ്ട.
ദേ മഴ മഴ കുഴപ്പമില്ലാത്ത സ്ഥലത്ത് പോവാം. നടന്നു പോണ നടന്നു പോകാനായിട്ട് ഇപ്പൊ എങ്ങനെ നടക്കുമ്പോ മഴയല്ലേടാ. ആ നടന്നു പോവാ, നടന്നു പോവാ. നമുക്കേ ഇവിടെ അല്ല എടാ, അന്ന വണ്ടി എടുക്കണം, നടക്കാൻ പറ്റുന്ന സ്ഥലത്തോട്ട് പോവാം കേട്ടാ, നടക്കാൻ പറ്റുന്ന സ്ഥലത്തോട്ട്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി ഒരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Bye bye.